മണ്ഡലപൂജയോടനുബന്ധിച്ച് എല്ലാവിധ ഒരുക്കങ്ങളും ശബരിമല സന്നിധാനത്ത് പൂർത്തിയാക്കിയതായി സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ IPS. കൂടുതൽ പോലീസ് സേനയെ ഇതിനായി നിയോഗിച്ചിട്ടുണ്ടെന്നും എല്ലാ ഭക്തർക്കും അയ്യപ്പ ദർശനം സാധ്യമാക്കും വിധമാണ് ക്രമീകരണങ്ങളെന്നും അദ്ദേഹം Amrita ന്യൂസിനോട് പറഞ്ഞു.
ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ അത് എത്രത്തോളം കൂടുതലാണ് ഈ ദിവസങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്? അതിനെന്തൊക്കെ സംവിധാനങ്ങളാണ്?
സുരക്ഷാ ക്രമീകരണങ്ങൾ സംസ്ഥാന പോലീസിൻ്റെ ഏതാണ്ട് 2000-ഓളം സേനാംഗങ്ങളിവിടെ ഉണ്ട്. കൂടാതെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് IRB, Kerala പോലീസിൻ്റെ കമാൻഡോ വിഭാഗം, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിൻ്റെ ഒരു വിഭാഗമുണ്ട്. പിന്നെ ഏതെങ്കിലും തരത്തിലെ പിന്നെ മഴ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രകൃതി ദുരന്തമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നേരിടാനായിട്ട് NDRFൻ്റെ ഒരു സംഘമുണ്ട്, ഫയർഫോഴ്സിൻ്റെ ടീമുണ്ട് സ്വാഭാവികമായിട്ടും. അങ്ങനെ എല്ലാ വിഭാഗം പോലീസും ഉണ്ട്. നമുക്ക് ഈ തങ്കയങ്കി ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടുള്ള നാളത്തെ സ്വീകരണ പരിപാടി സമാപനം കൂടുതൽ ഭക്തർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് സുരക്ഷ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പോലീസുകാർ വന്നിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. ഇന്നലെ ഇന്നുമായിട്ട് കുറച്ചുകൂടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് പേരും കൂടെ എത്തും. വളരെ ശക്തമായ ബന്ദോബസ്താണ്. എല്ലാ തരത്തിലുമുള്ള ബന്ദോബസ്ത് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. 6:30 മണിക്ക് സന്നിധാനത്ത് 18-ാം പടിയുടെ താഴ്വശം എത്തുന്ന, താഴെ തിരുമുറ്റത്തെത്തുന്ന തങ്കയങ്കി ഘോഷയാത്രയെ ആചാരപരമായി സോപാനത്തേക്ക് വരവേൽക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വളരെയധികം ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വളരെയധികം റിവ്യൂസ്, ചർച്ചകൾ, ഡിസ്കഷൻസ്, ബന്ദോബസ്ത് സ്കീം ഒക്കെ നടത്തിക്കഴിഞ്ഞു. വിലയിരുത്തലുകൾ നടന്നു. ഇതിൻ്റെ അവസാന ഭാഗമായുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താനായി കേരള ശബരിമലയുടെ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ ശ്രീജിത്ത് സാറ്, ഞങ്ങളുടെ ADGP, അദ്ദേഹം ഇന്ന് സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. ശബരിമലയിൽ എത്തുന്ന എല്ലാ സ്വാമിമാർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. അവർക്കെല്ലാം തന്നെ നാളെ തങ്കയങ്കി ചാർത്തിയുള്ള പൂജകളും ദർശനവും ലഭിക്കാൻ വേണ്ട എല്ലാ ക്രമീകരണങ്ങളും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. പോലീസും ദേവസ്വം ബോർഡും ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംവിധാനങ്ങളും എല്ലാ ഗവൺമെൻറ് വകുപ്പുകളും ചേർന്ന് കൂട്ടായ ഏകോപനത്തിലൂടെ വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സ്വാമിമാരുടെ എണ്ണം വളരെയധികം കൂടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ജോലി കുറച്ച് കൂടുതലാണ്. പോലീസിനെ സംബന്ധിച്ച് പോലീസുകാർ വളരെ കഠിനമായി അധ്വാനിക്കുകയാണ്. യാതൊരു പരാതിയും വരാതെ എല്ലാവർക്കും സുരക്ഷ, എല്ലാവർക്കും ദർശനം, എല്ലാവർക്കും സുരക്ഷ, എല്ലാവർക്കും സുരക്ഷിതമായ സന്തോഷകരമായ സുഖകരമായ ദർശനമാണ് കേരള പോലീസ് സന്നിധാനത്ത് ഒരുക്കിയിട്ടുള്ളത്.